അപ്പോൾ കുറേ ദിവസമായി വ്ളോഗ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ പൈനാപ്പിൾ കൊണ്ട് ഒരു ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാൻ വിചാരിച്ചു. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. സിമ്പിളായിട്ട് നമ്മൾ ജ്യൂസൊക്കെ ഉണ്ടാക്കൂലേ, പക്ഷെ ഇത് അതിന്ന് ചെറിയൊരു മാറ്റമുണ്ട്. ഒരു വിദേശിയാണ്, Pina colada എന്നതിന് പറയാം. Pina colada നമ്മൾ പൊതുവേ ഞാൻ ഈ വീഡിയോസിലും കാര്യങ്ങളൊന്നും വല്ലാതെ കണ്ടിട്ടില്ല. ഞാനിത് പണ്ടൊരാൾ വ്ളോഗിൽ കണ്ടതാണ്. അങ്ങനെ അന്ന് മുതൽ ഞാനിത് ഇടയ്ക്ക് ട്രൈ ആക്കലുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പോൾ ഇവിടെ നോമ്പില്ലാത്തൊരാളെ കാണിച്ചു തരാം കേട്ടോ. ഇതുവാ നേരത്തെ നോമ്പ് തുറക്കൂലേ? എത്ര മണിക്കാണ് എനിക്ക് വാങ്ക്?
3 മണിക്ക്.
ആ, ഓള് അസറ് ദുഹറിൻ്റെ ഒക്കെ മുന്നേ ഓള് നോമ്പ് തുറക്കും. ഇതെന്താ അത്തക്കല്ലേ? ഇവക്ക് ഇടയ്ക്കേ ഒരു സിന്ദൂരം പരിപാടി ഉണ്ട് കേട്ടാ. സിന്ദൂരം എന്താ മുന്നേ?
സിന്ദൂരി ഇങ്ങനെ.
ഇങ്ങനെ അല്ലേ? വിഗല്ലേ? അപ്പം നമുക്ക് Pina colada ഉണ്ടാക്കാം.
അല്ല, പൊക്കൊണ്ട.
പോപ്കോൺ. ആ, Pina colada എന്താ പറയാ കണക്ക്? Pina colada പറഞ്ഞ Pina colada.
Pina colada.
Yes, അതെന്താ അറിയോ? വലിയ ആളാ, കാണിച്ചേട്ടാ നമുക്ക്.
പറഞ്ഞ.
അപ്പൊ ഞങ്ങൾ Pina colada ഉണ്ടാക്കിയിട്ട് വരാം.
ദാ.
അപ്പോൾ മിക്സിൻ്റെ ജാർ എടുത്തിട്ട് പൈനാപ്പിൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യമുള്ള തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കുക. മാത്രമല്ല കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക, നമ്മൾ ജ്യൂസൊക്കെ അടിക്കണ പോലെ. ഇപ്പോൾ പൈനാപ്പിൾ ജ്യൂസായിട്ട് വന്നിട്ടുണ്ട്. അതിക്ക് കുറച്ച് നാരങ്ങ നീര്, ഞാനൊരു ചെറിയൊരു നാരങ്ങൻ്റെ പൊട്ടാണ്ട് എടുത്തിട്ടുള്ള. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ഇതാണ് തേങ്ങാപ്പാൽ. ഒരു കപ്പ് ഏകദേശം ഉണ്ടാവും. ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. ഇനി നല്ലോണം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ നമ്മുടെ Pina colada ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ തേങ്ങാപ്പാലാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. ഇതിൽ ഡിഫറൻസ് ഉള്ളതും തേങ്ങാപ്പാൽ തന്നെയാണ്. ടേസ്റ്റ് ചെയ്തൊക്കെ
ഓക്കെ.
ഇഷ്ടായോ? ശേ, ഇതെന്തിന്റെ ടേസ്റ്റാ?
പൈനാപ്പിളിന്റെ.
പൈനാപ്പിൾ.
ഒന്നും കൂടി, ഒന്നും കൂടി.
അപ്പൊ നമ്മളെ Pina colada Duaa try ആക്കിയിട്ടുണ്ട്. സംഭവം നല്ല രസമാട്ടോ.
നോക്ക്, ഒരു കാര്യം.
ഉഫ്, എന്താ? ആ പറ. അപ്പൊ ഇതാണ് നമ്മുടെ Pina colada. ഇതുണ്ടല്ലോ ഈ തേങ്ങാപ്പാൽ നമ്മൾ പൊതുവെ പൈനാപ്പിൾക്ക് പാല് ചേർക്കൂലല്ലോ, നേരെ അടിച്ചു കുടിക്കലല്ലേ. അപ്പം അതൊക്കെ തേങ്ങാപ്പാൽ കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ ദുവാ? ദുവ ഉണ്ട് ബാക്കിൽ.
ദാ, അതാണ് സീഡ്സ്.
എന്താ? ആ, അപ്പോൾ Pina colada പറഞ്ഞ പോലെ തന്നെ ഇന്ന് നോമ്പുറക്കാൻ നമുക്ക് കട്ട്ലറ്റ്, ബിരിയാണി ഇതൊക്കെയാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ ഈ സ്വീറ്റ്സ്, പായസം പോലുള്ള സാധനങ്ങളൊന്നും തിന്നെ കുടിക്കുമെന്ന് ചിന്തിച്ചിട്ടില്ലല്ലോ.
ദാ പുതിയ വത്തക്ക.
അപ്പോൾ എനിക്കിന്ന് ചെറിയൊരു പൂതി. അപ്പോൾ പായസമൊക്കെ ഉണ്ടാക്കിയാൽ ഈ നോമ്പിന് വെറുതെയാണ്, ആരും കുടിക്കൊന്നുമില്ല ബാക്കിയായിട്ടോ.
ബി എല്ലാ വത്തക്ക.
അപ്പോൾ ഞാൻ എല്ലാ വത്തൊക്കെ എവിടെ
ദാ. ദാ.
എന്നെ പറ്റിച്ചതാ അല്ലേ?
എല്ലാ വത്തക്ക.
അത് യെല്ലോ യെല്ലോ.
അല്ല, ചോന്ന കളറും എല്ലാ കളറും മിസ്സാക്കിയത്. ഇത് കളർ ഉണ്ടാവൂല, ടേസ്റ്റ് ഉണ്ടാവും.
അത് റെഡ് ആണെങ്കിലും യെല്ലോന്റെ കളറില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒക്കെ പോട്ടെ, ഞാൻ എന്താ പറഞ്ഞ, ആ പായസത്തിന് പുതിയായിട്ട് കുറേ ആലോചിച്ചു. പായസം ഒന്നും ഉണ്ടാക്കിയാൽ മുതലാവില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ എന്തായാലും ഒരു കേസരി ഉണ്ടാക്കിയിട്ടുണ്ട്.
കേസരി.
കേസരി അതിങ്ങനെ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. പിന്നെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോമ്പൊക്കെ തുറന്നിട്ട് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ആരാണ് ഇന്നെ പിന്നെ കൊളാടെടുത്ത് കുടിക്കണേ? എനിക്ക് ഉമ്പിക്ക് നോമ്പ് തുറക്കണ്ടാവോ? കുടിച്ചോ കുടിച്ചോ കുടിച്ചോ.
പക്ഷെ പറ്റി കുറച്ചൊന്നുമില്ല. ഇതാണ് ഇന്റെ
അപ്പൊ കേസരി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഒരു കാര്യം കൂടി, ഒരു കാര്യം പറയട്ടെ.
ആ
ഇതാണ് ഇന്റെ ഐസ്,
ഓളെ ഞാൻ ഐസ് ഉണ്ടാക്കി തരണ്ട് കേട്ടോ.
കോലൈസ്, കോലൈസ്,
വത്തക്ക കൊണ്ട് ഐസ് ഉണ്ടാക്കി തരണ്ട്. അപ്പോൾ
കോലൈസ്.
ഞാൻ ചെറുതായിട്ട് കേസരി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണതാണ്.
കാക്ക കാക്കേ, ദാ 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 ദാ.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഞാനെങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണിച്ചു തരാം. പിന്നെ ഇന്നത്തെ നോമ്പ് തറ വിശേഷങ്ങൾ കാണിച്ചു തരാം അല്ലേ? സമയമുണ്ട്, ഇനിയും സമയമുണ്ട്. അപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് ഞങ്ങൾ ഫ്രിഡ്ജിൽ വെക്കട്ടെ. ടൈമുണ്ടല്ലേ Duaa? അപ്പം നല്ല തണുത്ത Pina colada അല്ലേ, അടിപൊളിയാവൂലേ?
പിന്നെ
കേസരി ഉണ്ടാക്കാനായിട്ട് കുറച്ച് നെയ്യ് ചൂടായതിനു ശേഷം അണ്ടിപ്പരിപ്പൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തു. റോസ്റ്റ് ചെയ്ത അണ്ടിപ്പരിപ്പ് ഒന്ന് മാറ്റി വെച്ചിട്ട് ഞാനിവിടെ റവ ചേർത്ത് കൊടുക്കുകയാണ്. റവ റോസ്റ്റഡ് റവയാണ്, 1 കപ്പ് റവയാണ്. നല്ലോണം ഒന്ന് ഗോൾഡൻ കളർ ആവുന്നവരെ ഒന്നിങ്ങോട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് ചൂടായ വെള്ളം, ഇതൊക്കെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. 1 കപ്പ് റവയ്ക്ക് 2 കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. പതുക്കെ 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 ഈ റോസ്റ്റ് ചെയ്ത റവ കുറച്ച് സേമിയ ഇട്ടിട്ടുണ്ട്. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തു. ഏകദേശം ഒരു 3/4 ഗ്ലാസ് പഞ്ചസാര ഉണ്ട്. അതായത് 1 കപ്പ് റവക്ക് 1 കപ്പ് പഞ്ചസാര വേണം, പക്ഷെ എനിക്കൊരു മീഡിയം മധുരം മതി. കുറച്ച് നെയ്യും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയാൽ നമ്മുടെ കേസരി റെഡിയായി.
ചമക്കാൻ
ഇതാണ് റവ കേസരി. സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ, സംഭവം നൈസ് ആയിട്ടുണ്ട് കാണാൻ. അപ്പം ഇനി നോമ്പ് തുറക്കുമ്പോഴേക്ക് എടുത്തേക്കാം.
നല്ലേ
ഓക്കെ, അപ്പം നമ്മൾ റവ കേസരി റെഡിയായി. പിന്നെ എന്താ, പിന്നക്കൊളാട റെഡിയായി.
എന്നാ എന്നാ ഇന്നാ ഇന്നാ ഇന്നാ
ഇനി ബാക്കി കുറച്ച് കട്ട്ലേറ്റ് ഫ്രൈ ആക്കാം അല്ലേ? ബാ വേമ വേമ വേമ. അപ്പോൾ പരിപാടികളൊക്കെ സെറ്റ്.
അല്ല അല്ല, നിക്ക് നിക്ക്.
ഇനി ആ
അപ്പൊ ഇവിടെ ഇനി
എന്നിട്ട് വത്തക്ക ഐസാണ് സമാധാനിക്കുക. ഞാൻ ഐസ് ഉണ്ടാക്കി തരണ്ട കേട്ടോ പൊന്നോ.
വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് നല്ലത്, അല്ലെങ്കിൽ പുറത്തുന്നത് തിന്നുന്നത് തണുപ്പല്ല, അപ്പൊ ജലദോഷം വരും.
പശുണേ. അപ്പോൾ സമയമുണ്ട് ബാങ്ക് കൊടുക്കാൻ, ഇനി സമയമുണ്ട്. ഞങ്ങൾ മരത്തുമ്പോൾ ചാമ്പയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ശേ ഇതുപോലെ നിൽക്കണ അവിടെ നോക്കിയേ, സൂര്യൻ സൂര്യൻ നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ലേ?
കണ്ണിൽ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, ഫോണിൽ അത്ര കിട്ടണില്ല.
ഇത് ഞങ്ങളുടെ വളർന്നിട്ടുണ്ട് കേട്ടോ. 3 വർഷം ഇങ്ങനെയായില്ല.
അടിപൊളി അടിപൊളി. ശേ എനിക്കിഷ്ടപ്പെട്ടു.
ഷേ, സെൽഫി വിത്ത് സൂര്യൻ. നല്ല രസമുണ്ടല്ലോ മുത്തേ. നമ്മൾ കറക്റ്റ് ഇവിടെ കൊടന്ന് വെച്ച പോലെയല്ലേ? എന്തായാലും അടിപൊളി. അപ്പോൾ ഒക്കെ റെഡിയായി. ഇനി നോമ്പ് തുറക്കണ കൂടെ കണ്ടിട്ട് നമുക്ക് ബായ് പറയാം അല്ലേ? ദുവാ ദുവാ ഒറ്റക്ക് ഓളതായ ലോകത്ത് കളിച്ച് നടക്കുകയാണ്. എന്ത് കുഞ്ഞിന് പണി?
അല്ല അല്ല അല്ല, ബസ്സാണ്.
എന്ത്?
ഊട്ടിക്ക് പോകുന്ന ബസ്സാണ് ഇത്.
ആ
പിക്നിക്കും ഊട്ടിക്കും പോവാൻ സഹായിക്കും.
ഒക്കെ പാവം എൻ്റെ കുഞ്ഞ് ഇങ്ങോട്ട് പോന്നാണ്. ഞങ്ങളെ നാട്ടിലെ എല്ലാ കുട്ടികളെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണിത്. എൻ്റെ വീട്ടിലെ ഈ ചാമ്പക്ക മരം. ഞങ്ങൾ നേരെ മുന്നിൽ മദ്രസ ഉണ്ട്.
ഒരു കാഴ്ചയും കൂടി, ഒരു കായ്സ്, ഒരു കായ്സ്
അപ്പോൾ മദ്രസ ഇട്ട് പോണ കുട്ടികളും ഒക്കെ ഈ ചാമ്പക്ക. ആ പക്ഷേ ഈ അടുത്തുണ്ടല്ലോ ഒരു കുട്ടി ഈ ചാമ്പക്ക മരത്തുമ്മ കയറിയിട്ട് ഒരു കൊമ്പ് കൊടുക്കനെ പൊട്ടിച്ചാടി. അപ്പോൾ അല്ലേ, ഇതുമ്മ കയറാനുള്ള ആരോഗ്യമൊന്നും ഈ മരത്തിനില്ല, ചെറിയൊരു മരമാണ്. പക്ഷേ ആ കുട്ടി കയറി നമ്മൾ കണ്ടില്ല.
വീഡിയോയിൽ കാണിച്ചിട്ട്
എങ്ങനെ അതും എങ്ങനെ ചാമ്പക്ക പറിക്കലെന്നോ, ഇങ്ങനെ കുലുക്കും. മരം അളകണ പോലുമില്ലല്ലോ കുഞ്ഞാ.
അതെന്താ കുറച്ചളകുന്നുള്ളൂ.
കുലുക്കിക്കോ. ബാലവീറിനെ വിളിച്ചാലോ? വടിയൊന്നും എടുക്കണ്ട, അമ്പി കുലുക്കി തരാം. നിന്റെ ശക്തി കണ്ടോളൂ ഗൈസ്.
ഞാൻ കുലുക്കിക്കൊണ്ട്.
വാവ്, ചാടണൊക്കെ പെറുക്കിക്കോ പെറുക്കിക്കോ, വേഗം പെറുക്കിക്കോ, നല്ലത് നോക്കി പെറുക്കിക്കട്ടാ. കൊയങ്ങി ഗൈസ്, കൊയങ്ങി. ഇതുവാ വെറും ആക്ഷനുള്ളൂ. അപ്പൊ ഞങ്ങള് പരിപാടി ഇവിടെ അവസാനിപ്പിച്ചിട്ട് നോമ്പ് തുറക്കാനായി തുടങ്ങി. ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ.
ഹലോ,
അപ്പം ഇന്ന് തുറക്കാനുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ്. ഇത് രായി പായസമാണ്. രായി പായസം നല്ല രായി തരിക്കഞ്ഞില്ലേ, അതിന് പകരം വീട്ടിലുണ്ടാക്കണ രായി സേമിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ കട്ട്ലറ്റ്, വത്തക്ക അങ്ങനെയൊക്കെ ആയിട്ട് ഇവിടെ ഒരാളിരുന്ന് കഴിക്കണുണ്ട്. ദുവ നേരത്തെ കഴിക്കാം.
ഈ ജ്യൂസ് നല്ല രസാ, ജ്യൂസ് രസമല്ല.
എന്തടി അങ്ങനെ പറയലേടി.
ഓ, ഞാൻ പറഞ്ഞ കളർ സെയിം അല്ല.
അപ്പം ഇനി കുറച്ചു നേരം കാത്തിരിക്കാനുള്ള സമയമാണ്. കുറച്ചു നേരം കാത്തിരുന്നപ്പോൾ അങ്ങനെ ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ബാങ്ക് കൊടുത്ത് ഞങ്ങൾ നോമ്പൊക്കെ തുറന്ന് അടിപൊളിയായി. അപ്പം ഇനി കുറച്ചു നേരം വേറെ ഒന്നും നോക്കുകയല്ല, അത്യാവശ്യം കഴിക്കട്ടെ. അങ്ങനെ നോമ്പൊക്കെ തുറന്ന് അടിപൊളിയായിരുന്നു. ഇനി എൻ്റെ പിന്നക്കളോട ടേസ്റ്റ് ചെയ്യാനുള്ള ടൈമാണ്. അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സ്വർഗം എന്ന് പറയില്ലേ, നല്ല തണുപ്പുണ്ടായിരുന്നു, കുടിച്ചപ്പോൾ നല്ല ഇഷ്ടമായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഈ പിനാക്കൊളോടേൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ആക്കണേ. Pina colada നാവ് വിളിക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. എന്തായാലും Pina colada അടിപൊളിയായിരുന്നു, ഒന്ന് ട്രൈ ആക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ ഇന്നത്തെ വിശേഷങ്ങൾ. അങ്ങനെ കട്ട്ലറ്റും അടിപൊളിയാണ്. കട്ട്ലറ്റിൻ്റെ മസാലയൊക്കെ ഉമ്മാൻ്റെ റെസിപ്പിയാണ്. എനിവേ അടിപൊളിയാണെല്ലാം. Okay, bye.